വഴിയല്ലേ എന്തായിരുന്നു പരിപാടി അമ്പലത്തിൽ വഴിപാടായിരുന്നല്ലോ നല്ല കാര്യം തോന്നു ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ മാലിട്ട് ചന്ദത്തിലെത്തിക്കണോ ക്ഷേത്രം ഞാൻ അറിഞ്ഞ പിള്ളേച്ചെത്തിക്കേണ്ടി വരും വീട്ടിൽ വെച്ച് വിളിച്ചു എന്ത് ചതവിക്കും എനിക്കൊന്നും കിട്ടില്ല പിള്ളയച്ച കിട്ടും നല്ല അസല പുതുക്കെ വലിയ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കൈയിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ സെന്റ് സ്ഥലം എഴുതി വേണ്ട അവിടെ ഇത്തോണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹ ഞാൻ ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും ആ എന്നാ ചാടിക്കോ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളെ എന്റെ തലയിലാവും ഓ എന്നാ മാറ്റാ നാളാവാം അതെന്റെ പിറ്റി എന്ന എന്റെ തലയിലാവും തിരാടല്ലേ